അപ്പോൾ ഞാനിതാ ഇത്രയും വലിയ താഴ്ന്നിങ്ങനെ കയറിയിട്ട് വരികയാണ്. അപ്പോൾ ക്ഷീണം വന്നു, ഇനി മുകളിലേക്ക് കയറണം. അപ്പോൾ നമുക്ക് വേഗം കയറാം. അപ്പോൾ ഞാനൊരു വെറൈറ്റി പൂ കാണിച്ചു തരാം. വാ. വലിയ കാടാണ്, നിങ്ങൾക്ക് കാണുമ്പോൾ ചിലപ്പോൾ പേടിയാവും. അപ്പോൾ ഇതാ ഇതേ നല്ലൊരു ഭംഗിയുള്ള പൂ കിട്ടി. വെയിറ്റ്, അങ്ങോട്ട് ഞാൻ വരാം. നല്ല ഭംഗിയില്ലേ കാണാൻ? അപ്പോൾ നമുക്ക് വേഗം പോകാം. വാ.
ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു ആദ്യം, എൻ്റെ ചാനൽ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ, നാച്ചുറിനെ സ്നേഹിക്കുന്നവരാണെങ്കിൽ അവർക്ക് കൂടി ഇഷ്ടപ്പെടുന്ന കാഴ്ചകൾ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ ഇതാ ഇത് എൻ്റെ വീടിൻ്റെ കുറച്ചടുത്തുള്ള സ്ഥലമാണ്. ഞാൻ പക്ഷേ ഇതാദ്യമായിട്ട് പോവുകയാണ് കേട്ടോ. കാരണം നമ്മുടെ ഇതെന്ന് വെച്ചാൽ കുറച്ച് പുറത്താണ്, ഒരു ടൗൺ പോലുള്ള ഏരിയ ആണ്. പക്ഷേ കുറച്ച് ഉള്ളോട്ട് പോകുമ്പം ഇത്തരത്തിലുള്ളൊരു കാഴ്ച കാണാം. ഒരു ഫൈവ് മിനിറ്റിന്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. എങ്കിൽ കൂടി ഞാൻ ഈ ഒരു സ്ഥലത്തേക്ക് പോയിട്ടില്ല, ഫസ്റ്റ് ടൈമാണ്. അത് നിങ്ങൾക്കും കൂടി കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്യാൻ പോവുകയാണ് കേട്ടോ.
ഇത് റബ്ബറിൻ്റെ പൂവാണ് കേട്ടോ. റബ്ബർ പൂവാണ്. ഇതാ കാണാത്തവർ കണ്ടോ? കണ്ടാ? ഇതൊക്കെ റബ്ബർ പൂ പിടിച്ചതാണ് കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ നടന്ന് പോവാം. നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. ചക്കപ്പൂലൊക്കെ ഉണ്ട്. നല്ല ചക്ക കണ്ടില്ലേ? പ്ലാവാണ് കേട്ടോ. ഭയങ്കര പുല്ലുണ്ട്, ശ്രദ്ധിച്ച് നടന്നില്ലെങ്കിൽ വീഴും. ഇതെല്ലാം കവുങ്ങ് മരമാണ് കേട്ടാ. കഴുങ്ങും തോപ്പാണ്, കവുങ്ങും തോപ്പ്. അപ്പം അതിലേ കൂടി ഇങ്ങനെ നമുക്ക് നടന്ന് പോവാം. അപ്പോൾ നല്ല കാറ്റും നല്ല തണുപ്പും ഇതിലേ കൂടെ നടക്കുമ്പോൾ ഒരു നല്ല സുഖമുണ്ട്.
ഇപ്പോൾ ചൂട് കാലാണല്ലേ, അപ്പോൾ ഇതിലേ കൂടി നടക്കുമ്പോൾ ഒരു പ്രത്യേക ഫീല് കിട്ടി എന്നുള്ളതാണ് ഏറ്റവും വലിയ സ്പെഷ്യൽ. കാരണം അത്രത്തോളം തണുപ്പും ആ ഒരു കാറ്റും ഒരു പ്രകൃതിയിലേക്ക് അങ്ങ് ഇറങ്ങിപ്പോയൊരു ഫീലാണ്. ഇത് കിണറാണ് കേട്ടോ. കുഞ്ഞു കുഞ്ഞു കിണറൊക്കെ ഉണ്ടായിരുന്നു അവിടെ നടന്നു പോകുമ്പം. പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതാ ഇതിലേ ഒരു കുഞ്ഞു തോട് പോലെയുള്ള വഴിയുണ്ട്, കണ്ടില്ലേ? അത് ഞാൻ അടുത്ത് പോയിട്ട് ഷൂട്ട് ചെയ്യാത്തതുകൊണ്ടാണ്. ആ ഒരു ഇടവഴി ഒരു കുഞ്ഞു തോടാണ് കേട്ടോ.
അപ്പോൾ നല്ല പച്ചപ്പോട് കൂടിയിട്ടുള്ള സ്ഥലമാണ്. കവുങ്ങും തോപ്പുണ്ട്, റബ്ബറുണ്ട്, കശുവണ്ടി ഉണ്ട്, അതുപോലെ തന്നെ കാപ്പിയുണ്ട്. എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഒരു പ്ലേസ് ആണ്. അപ്പോൾ ഇതാ അവിടെ ഒരു പാമ്പുണ്ടായിരുന്നു, അതിലേക്ക് ഞാൻ കല്ലെറിഞ്ഞു നോക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇതൊരു കുഞ്ഞു കിണറാണ്. അപ്പോൾ ഇതിന്റെ ഇടയ്ക്കിടയ്ക്കായിട്ട് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കിണറുണ്ടാവും. പണ്ട് ഈ ഒരു സ്ഥലത്ത് ഒരുപാട് ആൾക്കാർ നിന്നതാണ്. അപ്പോൾ ഇപ്പോഴാണ് ഇവിടുന്ന് സ്ഥലം മാറിയിട്ട് കുറച്ചുകൂടി മുകളിലേക്ക് എല്ലാവരും പോകാൻ തുടങ്ങിയത്. ആദ്യമൊക്കെ ഇവിടെ ഒരുപാട് ആൾക്കാർ നിന്നിനെന്നാണ് പറഞ്ഞത്. കാരണം ഇവിടെ ഒരുപാട് കൃഷിയുണ്ട്, കൃഷി ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്, വെള്ളമുണ്ട്. അപ്പോൾ എല്ലാവരും ഇവിടെയായിരുന്നു നിന്നത്. പക്ഷെ ഇപ്പം എനിക്ക് ആലോചിക്കാൻ കൂടി കഴിയുന്നില്ല. കാരണം ഇത്തരത്തിലുള്ളൊരു പ്ലേസിൽ ആൾക്കാർ നിന്നു എന്ന് പറയുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഷോക്കായിപ്പോയി. കാരണം അവിടെ ഒന്നും ഒരു ആൾക്കാരില്ല, ഒരു കാടിന്റെ ഭീകരത, അതുപോലെ തന്നെ ഫുള്ളൊരു പച്ചപ്പ്. എന്തെങ്കിലും ഒരു വണ്ടിക്ക് തന്നെ മുകളിലേക്ക് പോകേണ്ട ഒരു അവസ്ഥയാണ്, ഒരുപാട് കുന്ന് കയറണം. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞ ഷോക്കായി, ഇങ്ങനെയൊക്കെ ആൾക്കാർ ഇവിടെ നിന്നിരുന്നല്ലോ പണ്ട് എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഭയങ്കര അത്ഭുതം തോന്നിയിട്ടുള്ള ഒരു നിമിഷമായിരുന്നു അത്. അപ്പോൾ കണ്ടില്ലേ കുഞ്ഞു കുഞ്ഞു കിണറുണ്ടല്ലേ, ഇത് കുറച്ച് വലിയ കിണറാണ്. അപ്പോൾ പണ്ടുള്ള ആൾക്കാർ കൃഷിക്കൊക്കെ വെള്ളം ഇവിടുന്ന് ഇങ്ങനെയുള്ള കിണർ അവര് ചെയ്തിട്ടാണ് ഇവിടെ നിന്നാണ് വെള്ളമൊക്കെ യൂസ് ചെയ്തിട്ട്, ഇപ്പൊക്കെ അല്ലേ മോട്ടറൊക്കെ വരുന്നത്. അപ്പോൾ അങ്ങനെയായിരുന്നു വെള്ളമൊക്കെ അടിച്ച് കൃഷിയൊക്കെ തുടങ്ങിയത്. അപ്പോൾ ഇതാ കാപ്പിയുണ്ട്, ഇതൊക്കെ കാപ്പിയാണ് കേട്ടോ, കാപ്പിയുടെ തൈയാണ്. അപ്പോൾ ഒരു വയനാട്ടിലൊക്കെ പോയ ഒരു ഫീൽ. എനിക്ക് സത്യം പറഞ്ഞാൽ പേടി തോന്നി. കാരണം ഇങ്ങനെയുള്ള കാട് പോലെയുള്ളൊരു സ്ഥലമല്ലേ, അതെല്ലാം നിറച്ചും പുല്ലും അതുപോലെ തന്നെ കാട് പോലെ കുഞ്ഞു കുഞ്ഞു ബുഷസൊക്കെ ഉള്ളത് കൊണ്ട് എനിക്ക് പേടിയുണ്ടായിരുന്നു, പാമ്പ് കടിക്കുമോ പാമ്പ് കടിക്കുമോ എന്ന്. കണ്ടില്ലേ, നടക്കും തോറും നമുക്കിങ്ങനെ വെള്ളം കാണാം. അപ്പോൾ ഇന്നത്തെ കാലത്ത് എവിടെയും വെള്ളമില്ലാത്ത സ്ഥലമാണല്ലേ. അപ്പോൾ ഈ ഒരു സ്ഥലത്ത് കണ്ടില്ലേ, എല്ലാ സ്ഥലത്തും കുഞ്ഞു കുഞ്ഞു കിണറുണ്ട്, അവിടത്തെല്ലാം ഇത്തിരി ഇത്തിരി വെള്ളവും ഉണ്ട് കിണറ്റിൽ. അപ്പോൾ നമ്മളിങ്ങനെ നടന്ന് പോവുകയാണ്. അപ്പോൾ ഞാൻ പേടിച്ചോണ്ടാണ് വീണ്ടും പറയുന്നത് പോകുന്നത്. അപ്പോൾ നടക്കുന്ന വഴിയിലാണെങ്കിൽ ഇറക്കവും കയറ്റവും അങ്ങനെ പറഞ്ഞിട്ടുള്ള ഒരു അവസ്ഥയിലാണ് നടന്ന് പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ട് കൂടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുക്കാൻ പോയത് കേട്ടോ. പക്ഷെ ആൾക്കാർ ഇവിടെ ഇപ്പം താമസിക്കുന്നില്ല എന്നുള്ളതേ ഉള്ളൂ കുഴപ്പം. കാരണം ഇവിടെ വീടെടുത്ത് താമസിക്കുന്നില്ല, എല്ലാവരും പുറത്തേക്ക് പോയി റോഡ് സൈഡിലേക്ക് മാറ്റം വന്നു. അപ്പോൾ ഇവിടെ എന്ന് വെച്ചാൽ ഓരോരോ ആൾ കൃഷി ചെയ്യുന്നുണ്ട്, റബ്ബർ, കവുങ്ങ്, അങ്ങനെയുള്ള ഓരോരോ ആൾക്കാർ സ്ഥലം എടുത്തിട്ട് ഈ ഒരു സ്ഥലം കൃഷി ചെയ്യുന്നുണ്ട്. അപ്പോൾ അവര് വെള്ളടിക്കാനും അങ്ങനെ വരുന്നുണ്ട് കേട്ടോ ഈ ഒരു സ്ഥലത്തേക്ക്. അല്ലാതെ പുറത്തുനിന്നുള്ള ആൾക്കാർ വരുന്നില്ല എന്നുള്ളതല്ലാണ്ട് ഇതിന്റെ വളപ്പിന്റെ അല്ലെങ്കിൽ ഈ ഒരു സ്ഥലത്തിന്റെ ഉടമകള് വന്നിട്ട് വെള്ളടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ റബ്ബർ പാലെടുക്കാനൊക്കെ വരലുണ്ട്. പക്ഷെ നമ്മ ഇതാദ്യമായിട്ട് പോകുമ്പോൾ നമുക്കൊരു അത്ഭുതം തോന്നും, കാരണം ഇങ്ങനെ തന്നെ ഒരു സ്ഥലത്തേക്ക് പോകുമ്പോൾ.
അപ്പുറം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ മുറിച്ചിട്ട് പത്തൊമ്പത് റബ്ബർ കൃഷി.
ഉം.
ഇതൊരു കുളമാണ് കേട്ടോ. പണ്ട് നമ്മുടെ വീട് ഇവിടെയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇപ്പോഴാണ് ഇവിടുന്ന് താമസം മാറിയിട്ട് കുറച്ച് മുകളിലേക്ക്, അതായത് റോഡ് സൈഡിലേക്ക് മാറിയത്. അപ്പോൾ നമ്മൾ ഉപയോഗിച്ച കുളമാണ്, നമ്മുടെ പഴയ ജനറേഷനൊക്കെ യൂസ് ചെയ്തിട്ടുള്ള ഒരു കുളമാണ് ഇത്. അപ്പോൾ കുഞ്ഞു കുളമാണ് കണ്ടില്ലേ. ഇപ്പോഴും അവിടെ വെള്ളവും ആരും യൂസ് ചെയ്യാത്തതുകൊണ്ട് ഇങ്ങനെ മോശമായി കിടക്കുന്നുണ്ട്. അപ്പോൾ വെള്ളമൊക്കെ ഉണ്ട് ധാരാളം. നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്, ഒരു പ്രത്യേക ഫീലില്ലേ.
ആയാ അപ്പോൾ ഇതാ ഈ കാണുന്നതാണ് കുളം കേട്ടോ. ഒരു കുഞ്ഞു കുളമാണ്. അപ്പോൾ ഇതാ ഒരു കുഞ്ഞു കുളമുണ്ട്. അപ്പോൾ ഇനിയും ഒരുപാട് കാഴ്ചയുണ്ട്.
അപ്പോൾ ഈ ഒരു ചെടി അറിയോ, നമ്മുടെ കൈക്ക് പണ്ട് കാലത്തൊക്കെ ഇങ്ങനെ വെച്ചിട്ട് അച്ചടിക്കും നമ്മളെ കൈ. അപ്പോൾ ഇതൊരു അച്ചടി ചപ്പലാന്നാണ് നമ്മൾ പറയില്ല, അച്ചടിയുടെ ഒരു ഇല നല്ല ഭംഗിയില്ലേ. അപ്പോൾ ഞാനൊന്ന് ട്രൈ ചെയ്തു, പക്ഷെ അത് കൈക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ വീണ്ടും നടക്കുകയാണ്. കണ്ട മുള്ളുവേലിയൊക്കെ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് കടന്നിട്ട് വേണം അപ്പുറം പോവാൻ. അപ്പോൾ അതിസാഹസികമായിട്ട് ഈ ഒരു മുള്ളുവേലി നമ്മൾ അപ്പുറം കടന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത.
കുളമുണ്ട്, കുളമുണ്ട്, വെള്ളമില്ലാത്ത കുളം.
ഇതാ വീണ്ടും ഒരു കിണർ വന്നിട്ടുണ്ട് ട്ടോ. ഒരുപാട് കിണർ ഇപ്പൊ തന്നെ നിങ്ങൾ കണ്ടുവല്ലേ ഈ ഒരു ഏരിയയിൽ. അപ്പോ ഇതാ അപ്പോ അത്രത്തോളം കൃഷിയായിരുന്നു പണ്ട് ഇവിടെ ചെയ്തിരുന്നത്. അപ്പൊ കൃഷിക്ക് എന്ത് വേണം, വെള്ളം വേണമെന്ന് നമുക്ക് മനസ്സിലാക്കണം.
ചവിട്ട്
അപ്പോ ഇതാ ഞാൻ വീണ്ടും മുള്ളുവേലിയൊക്കെ കടന്ന് മറികടന്ന് ചാടാൻ പോവുകയാണ് കേട്ടോ.
അടുത്ത് ചവിട്ട്
അപ്പോ ഏട്ടൻ എന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ കടക്കാൻ വേണ്ടിയിട്ട്.
ഇതോ ചുവന്ന പൂവൊക്കെ വെച്ചാൽ
ഇതെല്ലാം കാപ്പിത്തോട്ടാണ് കേട്ടോ.
വയനാട്ടിലാ പോണത്.
ഇനിയും നടക്കുംതോറും ഒരുപാട് കൃഷിയും അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കാഴ്ചയൊക്കെ കാണാൻ കഴിയുന്നതാണ്. പക്ഷേ ഇന്ന് നടക്കാൻ വയ്യ, കാരണം ഒരുപാട് നടന്നു കുന്ന് ഇറങ്ങി താഴെ എത്തിയതിന് വീണ്ടും തിരിച്ച് മുകളിലേക്ക് കയറാൻ പോവുകയാണ്. അപ്പോൾ എങ്ങനെയുണ്ട്, ഒരുപാട് കിണറൊക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവൂലേ കൃഷി അന്നത്തെ കാലത്ത് എത്രത്തോളം പ്രാധാന്യം കൊടുത്തിരുന്നു എന്ന്. അപ്പോൾ ഇന്നത്തെ കാലത്താണ് കിണറൊക്കെ കാണാൻ കുറവുള്ളതല്ലേ. പണ്ട് കാലത്ത് ഒരുപാട് കിണറൊക്കെ ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ ഒരുപാട് കൃഷി ഉണ്ടായിരുന്നു. ആ ഒരു സിമ്പിളാണ് ഇപ്പൊ കാണുന്നത്. ഇത് കണ്ടില്ലേ, കവുങ്ങ്, റബ്ബർ, കശുവണ്ടി, കാപ്പി, അങ്ങനെയുള്ള എല്ലാ കൃഷിയും ഇവിടെയുണ്ട്. പക്ഷേ ഒരു പ്രശ്നമേ ഉള്ളൂ, കുറച്ച് കുന്നിറങ്ങണം. അതുപോലെ തന്നെ പാമ്പ് കടി ഏൽക്കുമോ എന്നുള്ളൊരു ഡൗട്ടും ഉണ്ടായിരുന്നു. അപ്പോൾ പേടിച്ച് പേടിച്ച് അങ്ങനെ പോയി കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടിട്ട് വീണ്ടും തിരിച്ച് മുകളിലേക്ക് കയറാൻ വേണ്ടിയിട്ട് പ്ലാനാണ്. അപ്പോൾ താഴോട്ട് ഇറങ്ങുമ്പോൾ വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല, മുകളിലേക്ക് കയറുമ്പോഴാണ് ഏറ്റവും വലിയ പേടി തോന്നിയത് കേട്ടോ.
അപ്പോൾ നമുക്ക് വേഗം വേഗം ആവും പോലെ മുകളിലേക്ക് കയറാം. അപ്പോൾ ഇതാ താഴെ ഒരു പാള, നമ്മുടെ കവുങ്ങിൻ്റെ പാള കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ വീട്ടിലേക്ക് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ എടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. കാരണം പാളേനെ കൊണ്ട് നമുക്ക് വീട്ടിൽ കുട്ടികളൊക്കെ ഉണ്ടെങ്കിലേ അവർക്കൊരു മെമ്മറബിൾ ആയിരിക്കില്ലേ, നമ്മളെ പോലെ പണ്ടത്തെ എക്സ്പീരിയൻസ് ഒക്കെ കാണിച്ചു കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് പാളയിൽ ഇരുത്തിയിട്ട് നമ്മൾ വലിക്കില്ലേ ആ വണ്ടി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ ഇവിടുന്നേ എടുത്തിട്ട് ഞാൻ വീട്ടിലേക്ക് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ എടുത്തിട്ട് പാളയും കൂടി കയ്യിൽ വെച്ചിട്ടാണ് ഇനി ഇനി നമ്മൾ നടക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് വേഗം കുന്നേറാട്ടോ.
അതിസാഹസികമായിട്ടുള്ളൊരു വഴിയിലൂടെ പോകുന്നേ, വീണാലും വീണെടുത്തുണ്ടാവും. അയ്യോ അയ്യോ, അങ്ങനെ കുന്ന് കയറുന്ന് പറയാം. ഈ ഒരു വഴിയാണ് നമ്മിങ്ങനെ കയറി വന്നത് കേട്ടോ.
അപ്പോൾ കാഴ്ചകളൊക്കെ ഇഷ്ടപ്പെട്ടോ? നല്ല പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഒരുപാട് ഇഷ്ടമായി കാണും. കാരണം നല്ല പച്ചപ്പും ഒരുപാട് കൃഷിയും അതുപോലെ തന്നെ ഒരു കണ്ണിന് ഒരു പ്രത്യേക തരത്തിലുള്ള കാഴ്ച കാണാൻ പറ്റിയിട്ടുള്ളൊരു ഫീലായിരിക്കും അല്ലേ. നമ്മുടെ സിറ്റി ലൈഫിൽ, വീണ്ടും പറയുന്നു, സിറ്റി ലൈഫിൽ താമസിക്കുന്നവർക്ക് ഈ ഒരു കാഴ്ച കാണുമ്പോൾ ഈ ഒരു ലൈഫിലേക്ക് വരണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടാവുമല്ലേ. അത്തരത്തിലുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. കാരണം അവർക്ക് താമസിക്കാനും കാണാനൊന്നും വരാൻ പറ്റുന്നില്ലെങ്കിലും എൻ്റെ ഒരു വീഡിയോ കൊണ്ട് ഒരു പ്രകൃതിയിലെ കാഴ്ച കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ അതായിരിക്കില്ല ഏറ്റവും വലിയ കാര്യം. അപ്പോൾ ഞാൻ റിസ്ക് എടുത്തിട്ട് ആയിരുന്നു ഇത്തരത്തിലുള്ള പ്ലേസിലേക്ക് കുന്നൊക്കെ ഇറങ്ങിപ്പോയിട്ടാണ് ഇങ്ങനെ ഷൂട്ട് ചെയ്ത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ഇനിയും ഒരുപാട് കാഴ്ചകൾ, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വീഡിയോസ് ഞാൻ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ ഒരിക്കൽ കൂടി പറയുന്നു, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്കും ഷെയറും കൂടി ചെയ്യുക കേട്ടോ.
ഇല്ല, അതില്
ഇത് വടംപുളിയാണ് കേട്ടോ. വടംപുളിയുടെ മരമാണ്.
ജാതിക്ക.
മുകളിൽ കുഞ്ഞു കുഞ്ഞു ചക്ക പിടിച്ചിട്ടുണ്ട്. അതായത് നമ്മുടെ നാട്ടിലൊക്കെ ചക്കപ്പൂല് എന്നാ പറയല്ലേ, അപ്പോൾ ചക്കപ്പൂല് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പറിച്ചിട്ട് വീട്ടിൽ പോകാമെന്ന് വിചാരിച്ചു. കാരണം ഇത് നമുക്കറിയാവുന്ന സ്ഥലവും നമ്മുടെ റിലേറ്റീവ്സിൻ്റെ ആ സ്ഥലമൊക്കെയാണ്. അപ്പം നമുക്ക് എന്തും ധൈര്യത്തോടെ അവിടെ നിന്ന് പറിക്കാം. അപ്പോൾ അങ്ങനെ വേഗം ചക്കപ്പൂലൊക്കെ പറിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ച് ചക്കപ്പൂല് പറിക്കാൻ വേണ്ടിയിട്ട് ഏട്ടൻ കയറുകയാണ് കേട്ടോ.
നമുക്കിവിടെ വെയിറ്റ് ചെയ്യാം, കുറച്ച് റെസ്റ്റ് എടുക്കാം.
പുറത്തെത്തി കാടിൻ്റെ ഉള്ളിൽ നിന്ന്. കാടല്ല,
വിട്ടഴിയാൻ പോലെ.
ഇത് കശുവണ്ടിയുടെ മരമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരുപാട് കാഴ്ച കണ്ടില്ലേ? ചക്ക, പ്ലാവ് മരം കണ്ടു, കാപ്പിത്തോട്ടം കണ്ടു, അതുപോലെ തന്നെ കവുങ്ങ് കണ്ടു, റബ്ബർ കണ്ടു, ജാതിക്ക കണ്ടു, അതുപോലെ വടംപുളി കണ്ടു, ഇഷ്ടംപോലെ വെറൈറ്റി മരങ്ങൾ കണ്ടു അല്ലേ? അപ്പോൾ ഇതാ പ്രകൃതിയുടെ ഉള്ളിലേക്ക് ഇറങ്ങിപ്പോയതിൽ നിന്നും ഞാൻ ഇതാ വീണ്ടും തിരിച്ചെത്തിയിരിക്കുന്നു. അപ്പോൾ ഇനിയും ഒരുപാട് കാഴ്ചകൾ നിങ്ങൾക്ക് കാണിക്കാനുണ്ട്. അപ്പോൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നവരെ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.